അടിമകൾ അവരുണ്ടായാൽ അവരെങ്ങനെ കൈകാര്യം ചെയ്യണം, അതാണ് നമ്മളിവിടെ ഇനി അടുത്ത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം. അടിമകൾ വരുന്ന വഴി ഈ ഒരു പരിമിതമായ വഴിയാണ്. അങ്ങനെ അടിമകൾ ഉണ്ടായാൽ ആ അടിമകളോട് എങ്ങനെ എന്ത്, അതാണ് ഇനി നമുക്കിവിടെ ഇതിൽ തുടർന്ന് മനസ്സിലാക്കാനുള്ളത്. അടിമകൾ വരുന്ന വഴികൾ പലതായിരുന്നു ഇസ്ലാം വരുന്ന കാലത്ത്, നമ്മൾ പറഞ്ഞു. എന്നാൽ ആ വഴികളെ മുഴുവൻ അടച്ച് അടിമകൾ ഉണ്ടാകുന്ന ഒരു വഴി അതടക്കാൻ പറ്റൂല. നമ്മൾ സ്വിച്ച് ഇട്ടിട്ട് ബൾബ് ഓഫാക്കുന്നത് പോലെ സ്വിച്ച് ഇട്ട് ഓഫാക്കുന്ന ഒരു വിഷയമല്ല ഈ അടിമകളെ ഇല്ലാതാക്കുക എന്നുള്ള വിഷയം. അത് കഴിയില്ല. കാരണം ഈ അടിമകൾ, അതിൻ്റെ ചരിത്രം നമ്മൾ ഈ മനുഷ്യരുടെ ചരിത്രത്തിൽ അടിമകളുടെ ചരിത്രം വായിക്കുന്നത് മുതൽ ഇന്നോളം നമ്മൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സാമൂഹ്യ സാഹചര്യമാണ്. അതിവിടെ സംജാതമായിക്കൊണ്ടിരിക്കും. ആ സംജാതമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെ, എല്ലാ സാഹചര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം ഇസ്ലാം കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം സ്വിച്ചിട്ടത് കൊണ്ട് അത് ഓഫായി നിൽക്കുന്നൊരു വിഷയമല്ല അത്. പിന്നെയോ ഇവിടെ അടിമകൾ തുടരുക എന്നുള്ളത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എങ്ങനെ അടിമകളെ കൈകാര്യം ചെയ്യണം, അടിമകളോട് പെരുമാറണം, അടിമകൾ ഉണ്ടായാൽ എങ്ങനെയാണ് അതിനെ ഇല്ലായ്മ ചെയ്യേണ്ടത്, ഇത് പഠിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്തത്. അപ്പോഴാണ് ഇസ്ലാം സർവകാലികവും അതേപോലെ തന്നെ പ്രായോഗികവുമായിട്ടുള്ളൊരു മതമാകുക. അതില്ല എങ്കിൽ ഇസ്ലാം അടിമകളെ വിരോധിച്ചിരിക്കുന്നു പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ അപ്പം ഇസ്ലാം അത് പ്രായോഗിക മതമല്ല എന്നുള്ള വിധിയാണ് ഉണ്ടാവുക. ഇസ്ലാം എന്താ ചെയ്തത്? അടിമകൾ വരുന്ന വഴികളെല്ലാം അടച്ചു, അടിമകൾ ഉണ്ടാകുന്ന വഴിയെ അത് നമ്മൾ പറഞ്ഞു. അതൊരു ഭരണാധികാരി യുദ്ധത്തിൽ പിടിക്കപ്പെടുന്ന ബന്ദികളെ അടിമയാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആ ഒരു വഴി അത് മാത്രമാണ് നിലനിൽക്കുകയുണ്ടായത്. അങ്ങനെ അടിമകൾ ഉണ്ടായാൽ പിന്നെ അടിമകൾക്ക് പുറത്തു പോകാനുള്ള വഴികളെ ഇസ്ലാം ധാരാളമാക്കി തരപ്പെടുത്തി. പല വഴികൾ വരാനുണ്ടായിരുന്നു, അതൊക്കെ അടച്ചു. ഇസ്ലാം നേരെ കാര്യം തിരിക്കുകയാണ് ചെയ്തത്. വരാനുള്ള വഴികളെ പലതുണ്ടായിരുന്നു, അതിനൊക്കെ അടച്ചു. അന്ന് കാലങ്ങളിൽ പുറത്തു പോകാനുള്ള വഴികൾ അത് പരിമിതമായിരുന്നു, കുറവായിരുന്നു. ഇസ്ലാം പുറത്തു പോകാനുള്ള വഴികളെ പലതാക്കി, വൈവിധ്യമാക്കി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് അടിമകൾക്ക് യഥേഷ്ടം പുറത്തു പോകാനുള്ള വഴികൾ തരപ്പെടുത്തപ്പെട്ടതിനാൽ അടിമകളില്ലാത്ത നാളകൾ പുലരുകയുണ്ടായത്. അടിമകൾ ഉടമകളായി പരിലസിക്കുന്ന സാഹചര്യങ്ങൾ പലത് വരികയുണ്ടായത്. ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ ഈ ഒരു തുടർച്ചയിൽ പഠിച്ചു പോകാം. ഇസ്ലാമിൽ അടിമകൾക്ക് പുറത്തു പോകാനുള്ള കണ്ട വഴികളാണ് ഈ പറയപ്പെട്ടത്. ഇസ്ലാം അതൊരു ഷറാൽ ഇസ്ലാമുൽ ഇത്ഖ് വലം യുശ്രിഇ റിഖ് എന്നാണ്. അടിമത്തം അള്ളാഹു ഷറാക്കിയിട്ടില്ല, മതാക്കിയിട്ടില്ല. പക്ഷേ അടിമ മോചനം അതിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മതമാക്കിയത്, ഷറാക്കിയത്. അടിമകൾക്ക് മോചനം നേടിപ്പോകാനുള്ള ഇസ്ലാമിൻ്റെ വിഷയങ്ങൾ, വഴികൾ, അതാണ് നമ്മളിവിടെ ഈ ഒരു 12 പോയിന്റുകളിലൂടെ നമ്മളിവിടെ വായിക്കുന്നത്. അതിൽ ഒന്ന് അൽ മുഖാത്തബ, മറ്റൊന്ന് അത്തദ്ബീർ, പിന്നെ അൽ റിഖാബ്, പിന്നെ അൽ കഫാറാത്ത്, പിന്നെ അന്നുസൂർ, പിന്നെ അൽ ഇസ്തീലാദ്, പിന്നെ ഇത് അത്തംസീൽ വികൃതമാക്കൽ, അതേപോലെ തന്നെ അർ-റഹിം രക്തബന്ധം, പിന്നെ അത്തബീദ് ഭാഗികമായി മോചിക്കപ്പെടൽ, പിന്നെ ഈ സു താമുൽ പെരുമാറ്റ ദൂഷ്യത്താൽ, പിന്നെ ലിൽബിർ പുണ്യം നേടാൻ, പിന്നെ അവസാനം കളി കാര്യമാകുമ്പോൾ അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇതൊക്കെ ഓരോന്നും ഇവിടെ നമ്മൾ പ്രത്യേകം പഠിച്ചു പോകേണ്ട പോയിന്റുകളാണ്. ഇൻഷാ അല്ലാഹ് നമുക്കതാണ് ഇവിടെ ഈ തുടർച്ചയിൽ ഇനി പഠിക്കാനുള്ളത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ 12 വഴികൾ ഇതൊക്കെ ഇതെന്താ? ഇത് അടിമകൾക്ക് പുറത്തു പോകാനുള്ള വഴികളാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള വഴികളാണ്. വരാനുള്ള വഴികളെ കൊട്ടിയടച്ച് പോകാനുള്ള വഴികളെ തരപ്പെടുത്തി ദീനുൽ ഇസ്ലാം എന്നുള്ളതാണ് ഈ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു തുടർച്ചയിൽ നമുക്ക് പ്രത്യേകം മനസ്സിൽ കുറിച്ചു വെക്കാം.